എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ചേനയൊക്കെ നടേണ്ട സമയമാണ് ഇപ്പൊ. ഇന്ന് പ്രത്യേകിച്ചും ഇന്ന് വെളുത്ത വാവാണ് കുംഭമാസത്തില്. അപ്പൊ ഇന്നാണ് നമ്മ ചേന നട്ടാൽ നല്ല വലിയ ചേന ഉണ്ടാവും എന്നാണ് പറയണത്. പണ്ട് കാലത്തൊക്കെ ഇന്നത്തെ ദിവസമാണ് ചേനയൊക്കെ നടാറ്. അപ്പൊ നമുക്ക് ഇന്ന് ചാക്കിൽ നമുക്ക് ചേന നടാം. അപ്പൊ ചാക്കില് ഇപ്പൊ എല്ലാവരും ചാക്കിലും ഗ്രോ ബാഗിലൊക്കെയാണ് ചേന നടണത്. ആളുകൾക്ക് സ്ഥലം കുറവുള്ള ആളുകളാണ്. പിന്നെ നമുക്ക് പരിചരിക്കാനൊക്കെ എളുപ്പമാണ്. വെള്ളക്കെട്ടിൽ ചേന പോകൂല. പിന്നെ നമുക്ക് പറിച്ചെടുക്കാൻ എളുപ്പമാണ്. നമുക്ക് ചാക്കിൽ നിന്ന് വിളവെടുക്കാനാണ് ഏറ്റവും പ്രയാസം. ചേന താഴെയൊക്കെ നട്ടുകഴിഞ്ഞാൽ ഇത് നമുക്ക് എളുപ്പം വിളവെടുക്കാം. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ചാക്കില് ചേന നടണ്ടേന്ന് നോക്കാം. അപ്പൊ ഞാനിപ്പോ കണ്ട ഇതേപോലത്തെ ഒരു ചാക്കാണ് എടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഇതേപോലത്തെ ചാക്ക് എടുത്തിട്ട് നമുക്കിതൊന്ന് കെട്ടണം. എന്നുവെച്ചാല് ചാക്ക് മറിഞ്ഞ് വീഴാണ്ടിരിക്കാനും നമുക്ക് ബാഗ് പോലെയൊക്കെ ഇരിക്കാനായിട്ടാണ് നമ്മ ഈ അടിഭാഗം നന്നായിട്ട് കണ്ട ഇതേപോലെ മുറുക്കി കെട്ടാ. കെട്ടിയിട്ട് നമുക്ക് ഈ ചാക്കിനൊന്ന് മറിക്കാം. കണ്ട ഇതേപോലെ മറിക്കുമ്പോ നമുക്ക് നല്ല ബാഗ് പോലെ ഇരിക്കും. എന്നിട്ട് നമുക്ക് കൂടുതലും നമുക്കില്ലേ കരിയിലയൊക്കെ നിറക്കലാണ് നല്ല. കരിയില നിറച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് വലിയ ചേന ഉണ്ടാവും. അപ്പൊ നമുക്ക് കരിയില കുറച്ച് ഇട്ട് കൊടുക്കാം അടിഭാഗത്ത്. അപ്പൊ അടിഭാഗത്ത് കരിയില ഇടുമ്പോ വെള്ളം പാർന്ന് പോകാനും പിന്നെ വേണ്ട എത്രത്തോളം നമുക്ക് കരിയില കിട്ടോ അത്രത്തോളം നമ്മ കരിയില കുത്തി നിറക്കാം. കരിയില എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നല്ലതാണ് ട്ടാ. നമ്മ ഇവിടെ കരിയിലേക്ക് ഇതേപോലെ ചാക്കിൽ വാരി നിറച്ച് വെക്കും. നമുക്ക് ആവശ്യത്തിന് ചേന നടാനും കാച്ചിൽ നടാനും ചേമ്പ് നടാനൊക്കെ എടുക്കാം. ഇതേപോലെ ഇരുന്ന് പൊടിഞ്ഞോളും. ചാക്കിൽ വാരി നിറക്കുമ്പോ ഇരുന്ന് പൊടിയും. പൊടിയുമ്പോ കണ്ട ഇതിങ്ങനെ വാരി വച്ചപ്പിരുന്ന് പൊടിഞ്ഞേക്കണേണ്. നമുക്ക് എത്രത്തോളം കരിയില നിറക്കാൻ പറ്റുമോ അത്രത്തോളം കരിയില നിറക്കണം നല്ലതാണ് ട്ടാ. കരിയില ഇല്ലാത്തവരിപ്പോ നമ്മുടെ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളുടെ വേസ്റ്റാ പച്ച എന്തെങ്കിലുമൊക്കെ വാരി ഇറക്കാം. ചവറുകളൊക്കെ നമ്മ അന്നുള്ള ചവറുകൾ എപ്പോഴും നമ്മ പച്ചക്കറിയൊക്കെ നടുമ്പോ അതിന്റെയൊക്കെ ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നിറക്കാം. ഇനി ഈ നമുക്ക് ഇത് നമ്മ മണ്ണും ചാണകപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടേക്കണ വളമാണ്. അപ്പൊ നമുക്ക് ഇത് വാരി നിറക്കാം. നമുക്ക് അധികം വലിയ വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ചാണകപ്പൊടി ഇടാ, പിന്നെ നമുക്ക് കമ്പോസ്റ്റ് ഒക്കെ പൊടിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ മതി. ചേനക്ക് ചാരുണ്ടെങ്കിൽ ചാരമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാണ്ട് വലിയ വളങ്ങൾ നമ്മ കടയിൽ നിന്ന് മേടിച്ച് ചേന കൃഷിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെ വളങ്ങളൊക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ നമുക്ക് മണ്ണിട്ട് കൊടുക്കണ്ട. മണ്ണിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നല്ലോണം ഇങ്ങനെ കുത്തി അമർത്തി മണ്ണിട്ട് കൊടുക്കാം. നല്ല ഇളക്കമുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമ്മിപ്പോ ഈ കരിയിലൊക്കെ ഇടുവല്ലോ, നല്ല വലിയ ചേന ഉണ്ടായി കിട്ടും. ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതാണ് നമ്മുടെ ചേനയുടെ വിത്ത്. ഇത് നമ്മ ചാണകത്തിലൊക്കെ മുക്കിയിട്ട് ഉണക്കി വെച്ചേക്കണേണ്. നടാനുള്ള വിത്തിനായിട്ട് ചാണകത്തിലൊക്കെ മുക്കി ഉണക്കി വെച്ച വിത്താണ്. അപ്പൊ നമുക്ക് ഇത്രയുള്ള ചേനയൊക്കെ നടയണമെങ്കിലില്ലേ മുറിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേപോലത്തെ ചെറിയ ചേന നടാട്ടാ. അപ്പൊ പിന്നെ നമുക്ക് പീസാക്കി വലിയ ചേനകൾ ഇതേപോലെ പീസാക്കിയിട്ട് നടാം. ഇതിനിപ്പൊ നമുക്ക് രണ്ടാക്കാക്കി നടാം. ആ നമ്മിപ്പോ ഇത്രയുള്ള ചേന ഇത് മുറിക്കണില്ല, നമ്മ ഇതേപടിയാ നടണം. കാരണം നമ്മ നട്ട് കഴിഞ്ഞാല് നമ്മ നോക്കണ അനുസരിച്ച് നല്ല വലിയ ചേന ഉണ്ടാവും. അപ്പൊ നമ്മ ഈ ചെറിയൊരു പീസ് ചേന നമുക്ക് നട്ടു കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതേപോലെ ചേന വെക്കാം. ചേന വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ചാണകപ്പൊടി, ചേന വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചുറ്റും ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കണ്ട, ഇതേപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്കിനി വേറെ പ്രത്യേകിച്ച് ഒരു വളം ചെയ്യുകയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് എന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഈ വളത്തിലൊക്കെ കിടന്നിട്ട് നല്ല വലിയ ചേന ഉണ്ടായി കിട്ടും. നമുക്ക് ഇതേപോലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്താ ഇനിയും കുറച്ച് കരിയിലിട്ട് മൂടിയിടാം. വേണ്ട, ഇതേപോലെ നമുക്ക് കരിയില വെച്ച് മൂടി വെക്കാം. വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ നനക്കാന്ന് വെച്ചാൽ വല്ലപ്പോഴും നനച്ചു കൊടുത്താൽ മതി നമുക്ക്. കണ്ട, ഇതേപോലെയാണ് നമ്മ ചേന നടേണ്ടത്. ചേന നട്ടുമ്പോ നടണേന്റെ ഒപ്പം നമ്മ അടിയിൽ കുറെ വളം ഇടേണ്ട കാര്യമില്ല കേട്ടോ ചേനക്ക്. ചേനക്കൊക്കെ മുകളിലാ വളം ഇടേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മ മുകളിൽ വളം ഇട്ടേക്കണത്. എന്നിട്ട് കരിയില നിറച്ചിട്ട് നമുക്ക് ഇത് വെക്കാം. അപ്പൊ ചേന കൃഷിക്ക് നമുക്ക് വലിയ വെയിലൊന്നും വേണ്ടട്ടാ. നമുക്ക് ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. തെങ്ങിന്റെ ഇടവിളയായിട്ട് ചെയ്യാ. വലിയ സൂര്യപ്രകാശമുള്ള സ്ഥലമൊന്നും വേണമെന്നില്ല. നമ്മുടെ കൃഷിയിടത്തിൽ എവിടെ വെച്ചാലും മതി ചേനയൊക്കെ. ഇതേപോലെ നമുക്ക് കരിയിലിട്ട് കൊടുക്കാം. ഇനി ഇത് മുളച്ച് വന്നോളൂ. മഴ ഇപ്പൊ രണ്ടു മൂന്ന് മഴയൊക്കെ കിട്ടുമ്പോ മുളച്ച് വന്നോളും. നമുക്ക് ഇതൊന്ന് നനച്ചു കൊടുക്കാം. കണ്ട, അത് ഇപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇതേപോലെ നനച്ചു കൊടുക്കാം. അപ്പൊ മിക്ക ആളുകളും ചോദിക്കും ചാക്കിൽ നമ്മ ഹോളൊക്കെ ഇടണ്ടേന്ന്. കണ്ട, വെള്ളം വാർന്നു പോണണ്ട. ചാക്കിന്റെ നമ്മ ചാക്കിന് ഹോളൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മ ഒഴിക്കണ വെള്ളം ഹോളുകൾ ഉണ്ടാവും ചാക്കിന് എന്തായാലും. അതിൽ കൂടെ വെള്ളം വാർന്ന് പോയിക്കോളും. അപ്പൊ ഇത്ര സിമ്പിളായിട്ട് ചെയ്യണ കാര്യമുള്ളൂ ചാക്കിലെ ചേന കൃഷി. നമുക്ക് ചേന വിത്ത് നമുക്ക് കടകളിൽ നിന്ന് നമുക്ക് ഒരു വലിയ ഒരു കഷ്ണം ചേന മേടിച്ചാലും നമുക്ക് നടാനുള്ളൂ. വിത്തിനായിട്ട് വേണ്ടി പ്രത്യേകിച്ച് നിങ്ങൾ ചേന വിത്തൊന്നും അന്വേഷിച്ച് നടക്കണ്ട. ഏർ ചേന വിത്ത് കിട്ടണവർക്ക് അങ്ങനെ നടവിത്തായിട്ട് ഇതേപോലെ ചാണകത്തിൽ മുക്കിയിട്ടൊക്കെ വച്ച് കിട്ടുമെങ്കിൽ അങ്ങനെ നടാം. അല്ലെങ്കിൽ നമ്മ കടയിൽ നിന്ന് മേടിക്കണ ഒരു ചേന മേടിച്ച് നമുക്ക് ചാണകവും ചാരവും കൂടി നന്നായിട്ട് കലക്കിയിട്ട് അതിൽ നമുക്ക് തണലത്ത് ഒരു പത്ത് ദിവസം വെച്ചാൽ മതി. എന്നിട്ട് എടുത്ത് ഇതേപോലെ നട്ടു കൊടുക്കാം. അപ്പൊ നമുക്ക് വീട്ടിൽ നമുക്ക് ഒരുപാട് പഴയ ചാക്കിനൊന്നും ആർക്കും ക്ഷാമില്ല. അപ്പൊ ചാക്കിൽ നടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ല, നമുക്കിപ്പോ ചേന ഇപ്പൊ ഈ നമ്മിപ്പോ മുളച്ച് വന്ന് തണ്ട് അഴുകി പോകുമ്പോഴാണ് നമ്മ വിളവെടുക്കണത്, പഴുത്തഴുകി പോകുമ്പോ. അപ്പൊ ആ ടൈമിൽ നമുക്ക് ഈ ചാക്ക് ഇങ്ങോട്ട് കൊട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ചേന വിളവെടുക്കാൻ എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും, ഒരു പ്രയാസമില്ല വിളവെടുക്കാൻ. പിന്നെ ചേന നട്ട് കഴിഞ്ഞാല് അതിന്റെ ഇലയും തണ്ടൊക്കെ നമുക്ക് കറി വെക്കാം. ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ് ചേനയിലയും ചേന തണ്ടൊക്കെ. അപ്പൊ നമുക്കിപ്പോ രണ്ട് മുളയൊക്കെ വരികയാണെങ്കിൽ ഒറ്റ മുള നിർത്തിയാൽ മതി. ഒരു മുള നമുക്ക് ഈ കറി വെക്കാൻ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ ചേനയൊക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കണതാണ്. നമ്മുടെ വീട്ടിലത്തെ ചേനക്ക് പ്രത്യേകിച്ച് ടേസ്റ്റാണ്. നമുക്ക് തേങ്ങ ഇട്ട് പുഴുങ്ങി കഴിക്കാനും അതേപോലെ തന്നെ കറി വെക്കാനും എല്ലാം നല്ലതാണ് നമ്മുടെ വീട്ടിലെ ചേന. അപ്പൊ ചേനയൊക്കെ എല്ലാവരും നടണം. ചേന നടേണ്ട ദിവസങ്ങളാണ് ഇനി. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒരു കൊച്ചു കഷ്ണം ചേന ഉണ്ടെങ്കിൽ നമുക്ക് നടാനായിട്ട് എളുപ്പമാണ്. അപ്പൊ എല്ലാവരും ചേനയുടെ കൃഷിയൊക്കെ ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.